എൻ്റെ മാറില് പാട്, അവരുടെ പിടിച്ച കൈ പിടിച്ച പാട് കിടക്കാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ആൾക്കാരടക്കം ഇതിനകത്തുണ്ട്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ആർഷോ, സഖാവെ എന്ന് വിളിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എനിക്ക് ഇനി അങ്ങോട്ട് തുടർന്ന് അങ്ങനെ വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ കൂടെ എൻ്റെ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ എൻ്റെ കോളേജ് മേറ്റ് ആയിട്ടുള്ള സഖാവ് അമൽ, ഇവരെല്ലാം വളരെ കൃത്യമായി വന്ന് എൻ്റെ മാറില് പാട്, അവരുടെ പിടിച്ച കൈ പിടിച്ച പാട് കിടക്കാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ആൾക്കാരടക്കം ഇതിനകത്തുണ്ട്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ആർഷോ, സഖാവെ എന്ന് വിളിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എനിക്ക് ഇനി അങ്ങോട്ട് തുടർന്ന് അങ്ങനെ വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ കൂടെ എൻ്റെ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ എൻ്റെ കോളേജ് മേറ്റ് ആയിട്ടുള്ള സഖാവ് അമൽ, ഇവരെല്ലാം വളരെ കൃത്യമായി വന്ന്.
നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിന്റെ ആദ്യ പാദത്തിൽ കണ്ണൂർ തലശ്ശേരി എ എസ് പി ആയി ചാർജ് എടുത്ത റവാദ ചന്ദ്രശേഖരൻ തലശ്ശേരിയിൽ ചാർജ് എടുത്തതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിലായിരുന്നു കേരളത്തെ നടുക്കിയ അതിഭയാനകമായ കൂത്തുപറമ്പ് വെടിവെപ്പ് നടന്നത്. ഒരുപക്ഷെ കേരളത്തിന്റെ ജനാധിപത്യ ചരിത്രത്തിൽ ഏറ്റവും വലിയ കൂട്ടക്കുരുതിയായിരുന്നു, പോലീസ് നടത്തിയ നരനായാട്ടായിരുന്നു അന്ന് കണ്ണൂരിൽ അരങ്ങേറിയത്. അഞ്ച് ഡി വൈ എഫ് ഐ സഖാക്കളാണ് അന്ന് പോലീസിന്റെ വെടിയേറ്റ് മരിച്ചത്. പിന്നീട് വെടിയേറ്റ് ജീവച്ഛവമായി കിടന്നിരുന്ന പുഷ്പനും ആ സംഭവത്തിൽ മരിച്ചതോടുകൂടി ആറ് ഡി വൈ എഫ് ഐ സഖാക്കളാണ് മരണത്തിന് കീഴടങ്ങിയത്. നിരവധി പേർ വെടിവെപ്പിൽ ജീവച്ഛവങ്ങളായി മാറുകയുണ്ടായി. അന്ന് കണ്ണൂരിൽ എ എസ് പി ആയി ചാർജ് എടുത്ത റവാഡ ചന്ദ്രശേഖരൻ തന്നെയാണ് കാലത്തിന്റെ നിയോഗം പോലെ തന്നെ ഇപ്പോൾ പോലീസ് ആസ്ഥാനത്തെത്തിയിരിക്കുന്നത്, ഡി ജി പി ആയി ചാർജ് എടുത്തിരിക്കുന്നത്. കേരളത്തിന്റെ ഡി ജി പി ആയി റവാഡ ചന്ദ്രശേഖരൻ ചാർജ് എടുത്തതിന്റെ തൊട്ടടുത്ത നാളുകളിൽ കേരളം വീണ്ടും സംഘർഷപൂരിതമാകുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കേരള സർവകലാശാല വിഷയവുമായി ബന്ധപ്പെട്ട് സർവകലാശാലകളെ ഗവർണർ ആർലേക്കർ കാവി പുതപ്പിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള സംഘർഷത്തിനൊടുവിൽ കേരള സർവകലാശാലയിലുണ്ടായ വി സിയുടെ നിയമനവും സിൻഡിക്കേറ്റ് അംഗങ്ങളെ പിരിച്ചുവിടലും രജിസ്ട്രാറെ സസ്പെൻഡ് ചെയ്യലും തുടങ്ങിയുള്ള നിരവധി സംഘർഷപൂരിതമായ വിഷയങ്ങളിലൂടെ കേരളം കടന്നു പോകുമ്പോൾ കേരളത്തിൽ അക്ഷരാർത്ഥത്തിൽ എസ് എഫ് ഐ വിദ്യാർത്ഥി സംഘടനയുടെ സംഘർഷപൂരിതമായ അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. കണ്ണൂർ എ എസ് പി ആയി ചാർജ് എടുത്ത റവാദ ചന്ദ്രശേഖരന് മുന്നിൽ ഡിവൈഎഫ്ഐക്കാർ എം വി രാഘവന് നേരെ നടത്തിയ പ്രതിരോധത്തെക്കാൾ വലിയ പ്രതിരോധം തന്നെയാണ് ഇപ്പോൾ ഗവർണർക്കും വൈസ് ചാൻസലർക്കും എതിരെ എസ് എഫ് ഐ പ്രവർത്തകർ നടത്തുന്ന ഈ സമര പരിപാടികൾ. തിരുവനന്തപുരത്തും കോഴിക്കോടും കണ്ണൂരുമെല്ലാം എസ് എഫ് ഐ വിദ്യാർത്ഥികൾ നടത്തിയ പ്രതിഷേധ സമരം സംഘർഷാത്മകമാകുകയും പോലീസ് ജലപീരങ്കി ഉപയോഗിക്കുകയും ചെയ്തു. എന്നാൽ തിരുവനന്തപുരത്ത് ഇത് അതിഭയാനകമായ രീതിയിൽ ഒരുപക്ഷെ പോലീസിന്റെ സമയോചിതമായ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ അന്ന് കൂത്തുപറമ്പിൽ ഉണ്ടായതിന് സമാനമായ വെടിവെപ്പ് ഉണ്ടാകുമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനെയെല്ലാം കവച്ചു വയ്ക്കുന്ന രീതിയിൽ തന്നെയാണ് മറ്റൊരു വിദ്യാർത്ഥിയുടെ ഒരു അഭിപ്രായ പ്രകടനം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
പണ്ട് പാലക്കാട് കുറച്ച് ഡിവൈഎഫ്ഐ വനിതാ പ്രവർത്തകർ തങ്ങളെ പാർട്ടിയിൽ തന്നെയുള്ള മുതിർന്ന നേതാക്കൾ ശാരീരികമായി ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് പറഞ്ഞപ്പോൾ അന്ന് മന്ത്രിമാരായിരുന്ന പി കെ ശ്രീമതിയും എ കെ ബാലനുമെല്ലാം ഈ വിഷയം അന്വേഷിക്കുകയുണ്ടായി. പാർട്ടിയുടെ അന്വേഷണ കമ്മീഷനായിട്ട് തന്നെയാണ് ഇവരുടെ അന്വേഷണം നടന്നത്. ഈ അന്വേഷണത്തിൽ കേരളത്തെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് എ കെ ബാലനും പി കെ ശ്രീമതി ടീച്ചറും അന്ന് പുറത്തുവിട്ടത്. ഡിവൈഎഫ്ഐ വനിതാ സഖാക്കൾ പറഞ്ഞത് ശരിയാണ്, ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ളത് ശരിയാണ്, പക്ഷേ തീവ്രത കുറഞ്ഞ പീഡനമാണ് നടന്നിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് എ കെ ബാലൻ അന്ന് കേരളത്തിന്റെ സാംസ്കാരിക ബോധത്തിന്റെ മുഖത്ത് കനത്ത പ്രഹരമാണ് ഏൽപ്പിച്ചത്. വനിതാ സഖാക്കൾ ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത് ശരിയാണ്, എന്നാൽ ആ പീഡനത്തിന് തീവ്രത കുറവായിരുന്നു, ആഴം കുറവായിരുന്നു എന്ന എ കെ ബാലന്റെ അന്നുള്ള അഭിപ്രായ പ്രകടനം ഇന്ന് കേരളത്തിന് മറക്കാറായിട്ടില്ല, കേരളത്തിന്റെ സാംസ്കാരിക അവബോധത്തിന് മറക്കാനായിട്ടില്ല, സഹിക്കാനായിട്ടില്ല എന്നുള്ളതാണ്. ഏതാണ്ട് അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇന്ന് ഒരു വിദ്യാർത്ഥിനിയായ സുഹൃത്ത് ഒരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. താൻ ഇതുപോലെ വിദ്യാർത്ഥി സമരങ്ങളിൽ പങ്കെടുക്കുന്ന സമയത്താണ് തന്റെ വിദ്യാർത്ഥി സംഘടനയിലെ തന്നെ തലമുതിർന്ന നേതാക്കൾ പലരും തന്റെ മാറിലേക്ക് കൈകൾ കടത്തി തന്റെ മാറിൽ രഹസ്യഭാഗങ്ങളിലും അവർ സ്പർശിച്ചു, അപമര്യാദയായി പെരുമാറി, സംസ്കാര ശൂന്യരായി പെരുമാറി, ലൈംഗിക താല്പര്യത്തോടു കൂടിയാണ് ഇത്തരം കാര്യങ്ങൾ നടത്തിയത് എന്ന് പറയുമ്പോൾ ഇന്നിപ്പോൾ കേരളത്തിന്റെ എസ് എഫ് ഐയുടെ തലമുതിർന്ന നേതാക്കൾക്കെതിരെ തന്നെയാണ് ഈ വിദ്യാർത്ഥിനി ഇത്തരം ആരോപണങ്ങൾ ഉയർത്തിയത് എന്ന് പറയുമ്പോൾ കേരളം വീണ്ടും ലജ്ജിച്ച് തലതാഴ്ത്തി നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. നല്ലതും ചീത്തയും തമ്മിൽ തിരിച്ചറിയാത്ത വിദ്യാഭ്യാസത്തിന് യാതൊരു തരത്തിലുള്ള പ്രസക്തിയില്ല എന്ന് രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒരുപറ്റം വിദ്യാർത്ഥികൾ സർവകലാശാലകളിലെ കാവ്യവൽക്കരണത്തിനെതിരെ തുറന്നടിക്കുമ്പോൾ ഇവിടെ ഗവർണർക്കെതിരെയും വൈസ് ചാൻസലർക്കെതിരെയും പരസ്യമായി തന്നെ തെരുവിൽ സമരവും സംഘർഷവും നയിച്ചുകൊണ്ട് മുന്നേറുമ്പോൾ തങ്ങളുടെ സഹപാഠികളുടെ മാറിൽ കടന്നു പിടിച്ചുകൊണ്ട് ഒരിക്കലും മറക്കാൻ പറ്റാത്ത രീതിയിലുള്ള സാംസ്കാരിക ശൂന്യമായ പ്രവൃത്തികൾ നടത്തിക്കൊണ്ട് എന്ത് തരത്തിലുള്ള വിദ്യാഭ്യാസ പ്രവർത്തനമാണ് ഇവർ നടത്തുന്നത്, സാംസ്കാരിക പ്രവർത്തനമാണ് ഇവർ നടത്തുന്നത് എന്ന് തന്നെയാണ് സാംസ്കാരിക കേരളം ഈ വാർത്ത കേട്ടപ്പോൾ മൂക്കത്ത് വിരൽ വെച്ചുകൊണ്ട് പറഞ്ഞു പോയത്. എന്തായാലും ഇത്തരം കാര്യങ്ങൾ സാംസ്കാരിക കേരളത്തിന് ഒരിക്കലും ഭൂഷണമല്ല. ഇതിനെതിരെ കൃത്യമായി തന്നെ വിദ്യാർത്ഥി സമൂഹം പ്രതികരിക്കേണ്ടതുണ്ട്. എസ് എഫ് ഐയുടെ സമര പരമ്പരകൾ ഏത് രീതിയിൽ കൈകാര്യം ചെയ്യേണ്ടു എന്നുള്ളത് റവാദ ചന്ദ്രശേഖരനും ഇപ്പോൾ അറിയില്ല എന്ന മട്ടിൽ തന്നെ കാര്യങ്ങൾ നടക്കുന്നു. എന്നാൽ അതിസംഘർഷഭരിതമായ സാഹചര്യങ്ങൾ അതിജീവിച്ചുകൊണ്ട് പോലീസിനെ സംയമനം പാലിച്ചുകൊണ്ട് മുന്നോട്ട് നയിക്കുവാൻ റവാദ ചന്ദ്രശേഖരന് സാധിച്ചിട്ടുണ്ട്. എന്തായാലും തിരുവനന്തപുരത്ത് എസ് എഫ് ഐയുടെ സമരപ്പന്തലിലേക്ക് എം വി ഗോവിന്ദനെത്തി അവരോട് ശാന്തരാകാൻ പറഞ്ഞതുമെല്ലാം വലിയ കാര്യങ്ങൾ തന്നെയാണ്. കൂടുതൽ സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ പോകാതെ കഴിച്ചുകൂട്ടാൻ സാധിച്ചു.
മാറില് പാട്, അവരുടെ പിടിച്ച കൈ പിടിച്ച പാട് കിടക്കാണ്. എനിക്ക് നേരിട്ട് അറിയാവുന്ന ആൾക്കാരടക്കം ഇതിനകത്തുണ്ട്. എറണാകുളം ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് ആർഷോ, സഖാവേ എന്ന് വിളിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം എനിക്ക് ഇനി അങ്ങോട്ട് തുടർന്ന് അങ്ങനെ വിളിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ കൂടെ എൻ്റെ ക്ലാസ്സിൽ ഇരുന്ന് പഠിച്ച വിദ്യാർത്ഥിയാണ്. അതുപോലെ തന്നെ എൻ്റെ കോളേജ് മേറ്റ് ആയിട്ടുള്ള സഖാവ് അമൽ. ഇവരെല്ലാം വളരെ കൃത്യമായി വന്ന് ഞങ്ങളെ വളഞ്ഞ് ഷോൾഡറിൽ അടിച്ചിട്ടുണ്ട്, കഴുത്തിനടി കിട്ടിയിട്ടുണ്ട്.